Thiruvananthapuram ത്ത് കിളിമാനൂരിലാണ് അധ്യാപകൻ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്ന് പ്രചരിപ്പിച്ചത്. വ്യാജ പ്രചരണം നടത്തിയ Kilimanoor Raja Ravi Varma girls higher secondary അധ്യാപിക ചന്ദ്രലേഖയെ സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു. വിഷയത്തിൽ കുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകി. കുട്ടിയുടെ അമ്മയുടെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
ഈ ചന്ദ്രലേഖ എന്ന് പറയുന്ന ടീച്ചർ മോളെക്കുറിച്ച് അപവാദമാണ് പറയുന്നത്. സാറ് മോളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചത് കൊണ്ടാണ് മോള് ബോധം കെട്ട് വീഴുന്നത്, അല്ലാതെ വേറെ ഒരു കുഴപ്പത്തില്ല. സാറിൻ്റെ പീഡനമേറ്റാണ് മകൾ വീഴുന്നതെന്ന്. മകൾ തന്നെ ടീച്ചറിനെ നേരിട്ട് കണ്ടിട്ടില്ല, അവൾക്കറിയത്തില്ല. ഇന്നും ഈ നിമിഷവും എൻ്റെ മകൾക്ക് ആ ടീച്ചറിനെ അറിയത്തില്ല. അധ്യാപകർ തമ്മിൽ വ്യക്തിവൈരാഗ്യമുണ്ടെങ്കിൽ അത് അവർക്ക് തീർക്കാം. അതിന് ഈ സുഖമില്ലാതെ ഇത്രയും വലിയൊരു അസുഖം കയറി നടക്കുന്ന എൻ്റെ മകളെ എന്തിനിതിന് അപമാനിതനാക്കി?
അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. അരുൺ സോളമൻ, വിചിത്രമായിരിക്കുന്നു. ഒരു അധ്യാപികയല്ലേ ഇവര്? അധ്യാപകനുമായിട്ടുള്ള പ്രശ്നം തീർക്കാൻ വേണ്ടി ഒരു വിദ്യാർത്ഥിയെ കരുവാക്കുക, അതിനുശേഷം ഇതേപോലെ വ്യാജ പ്രചരണം നടത്തുക, കുട്ടിയുടെ കുടുംബത്തെ മാനസികമായി തകർക്കുക. ഇവരൊരു അധ്യാപികയാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. ഇപ്പൊ സസ്പെൻഡ് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവരെ അവിടെ നിന്ന് പിരിച്ചുവിടേണ്ട സാഹചര്യമല്ലേ അരുൺ സോളമൻ? ഇതാ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ?
അരുൺ, ആ മാതാവിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഏറെ വേദനയുണ്ട്. കാരണം കഴിഞ്ഞ വർഷം നടന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ അടുത്ത ഒരു അധ്യയന വർഷം ഇപ്പോൾ സ്കൂളുകൾ ആരംഭിക്കുമ്പോഴാണ് ഈ വാർത്ത പുറത്ത് അല്ലെങ്കിൽ പുറം ലോകം അറിയുന്നു എന്നുള്ളതാണ്. ഒരു പാവപ്പെട്ട ഒരു ദളിത് കുടുംബത്തിലെ മാതാപിതാക്കളാണ്. കാരണം അവരിവിടെ Thiruvananthapuram ത്ത് എത്തിയത് ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളായിട്ടാണ്. അങ്ങനെ ഇവിടെ വാടക വീട്ടിൽ താമസിക്കുമ്പോൾ മകൾക്ക് തൊട്ടടുത്തുള്ള ഈ Raja Ravi Varma girls higher secondary സ്കൂളിൽ അഡ്മിഷൻ തേടിയെടുക്കുകയാണ്. അന്ന് അഡ്മിഷൻ എടുത്തത് കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിലായിരുന്നു ശരിക്കും അഡ്മിഷൻ എടുത്തത്. പക്ഷേ ആ കുട്ടിക്ക് ആ സബ്ജക്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ കൊമേഴ്സ് വിഭാഗത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു അതേ വർഷം. പക്ഷേ ഇതിന് പിന്നാലെ കുട്ടിക്ക് അപസ്മാരം പിടിപെടുകയും തുടർന്ന് 4 മാസത്തോളം കുട്ടി വിവിധ ആശുപത്രികളിലായിട്ട് ചികിത്സയിൽ തുടരുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കാലങ്ങളായിട്ട് ഇതേ സ്കൂൾ മാനേജ്മെന്റിനകത്ത് ചേരി തിരിഞ്ഞ് രണ്ട് അധ്യാപകർ ചേരി തിരിഞ്ഞുകൊണ്ട് തർക്കങ്ങളും പകപോക്കലുകളും തുടർന്ന് വരുമ്പോൾ അതിൻ്റെ ഇരയായി മാറിയത് ഒരു ദളിത് കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിനിയുടെ ഒരു വർഷമാണ് ഇല്ലാതാക്കിയെന്നുള്ളതാണ്. അതിപ്പോൾ പുറത്തു വരുമ്പോൾ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ കേവലം സസ്പെൻഷനിൽ ഒതുക്കേണ്ടുന്ന ഒരു കാര്യമല്ല. ഒരു മാനേജ്മെന്റ് സ്കൂള് ഇപ്പോൾ ഇന്ന് ഈ ദിവസമാണ് ആ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് തന്നെ ഏറ്റവും വിചിത്രമാണ്. കാരണം ഇങ്ങനെ ഒരു വിഷയം ഇത് സംബന്ധിച്ച് ആ മാതാപിതാക്കൾ ആ സ്കൂളിലെ പ്രിൻസിപ്പളിനെ ചെന്ന് കണ്ട് പരാതി നൽകിയിട്ട് പോലും ഈ അധ്യാപികയ്ക്കെതിരെ അന്ന് നടപടിയെടുക്കാൻ ആ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആ സ്കൂൾ മാനേജ്മെന്റിനെതിരെയും നടപടിയെടുത്തേ മതിയാകൂ. കാരണം ആ ഒരു അധ്യാപകൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഈ കുട്ടി സുഖമില്ലാതായപ്പോൾ ഗോകുലം ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിപ്പിച്ച ഒരു അധ്യാപകനാണ്. അത്തരത്തിൽ ഒരു മാതൃകയായ ഒരു അധ്യാപകൻ. ആ അധ്യാപകനെതിരെ ഈ വിദ്യാർത്ഥിയെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ അധ്യാപിക ഒരു ഓൺലൈൻ ചാനലിന് വ്യാജമായിട്ട് വാർത്ത നൽകുകയും CWC ഉദ്യോഗസ്ഥരെ അടക്കം വിളിച്ചറിയിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്തയുണ്ടെന്ന് പറഞ്ഞ് അവരെയും തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ ക്രൈംബ്രാഞ്ചും CWCയിലെയും ഉദ്യോഗസ്ഥർ ഈ പെൺകുട്ടി താമസിച്ച വീട്ടിലെത്തി ഈ വിവരം അറിയിക്കുമ്പോൾ മാതാപിതാക്കൾ ഞെട്ടി നിൽക്കുകയാണ്.
ഇങ്ങനെ ഒന്നുമല്ല എന്ന് അന്ന് മാതാപിതാക്കൾ പറയുമ്പോൾ പോലും CWC വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഇങ്ങനൊരു വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകാനേ മതിയാകുള്ളൂ. കാരണം അങ്ങനെ 6 ദിവസം കുട്ടിയെ കൊണ്ടുപോയി കൗൺസിൽ ചെയ്യുമ്പോഴാണ് ഈ വിവരത്തിന് അല്ലെങ്കിൽ ഈ ഒരു വ്യാജ ആരോപണത്തിന് പിന്നിലുള്ള അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണ് പ്രവർത്തിച്ചതെന്നുള്ളത് ഉദ്യോഗസ്ഥർ അറിയുകയും പിന്നീടാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. പക്ഷേ ഇതിനോടകം ഇപ്പോൾ കിളിമാനൂർ പോലീസ് ഈ കേസിൽ ഇപ്പോൾ നടപടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ശരി, thank you Arun Solomon.
എന്തായാലും അധ്യാപകരുടെ ഭാഗത്ത് ഇത്തരത്തിൽ ഇവരെ ഒന്നും
ഒരു അധ്യാപിക ഒരിക്കലും ചെയ്തുകൂടാൻ പാടില്ലാത്തതാണ്. അധ്യാപകനോടുള്ള പിണക്കമുണ്ടെങ്കിൽ അത് മറ്റു രീതിയിൽ തീർക്കുക. ഒരു വിദ്യാർത്ഥിയെ, സ്വന്തം മുന്നിലിരിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ അപമാനിച്ചുകൊണ്ടും ഇതേപോലെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ടുമല്ല അധ്യാപകനോടുള്ള പക വീട്ടേണ്ടത്. ആ കുഞ്ഞും ആ കുഞ്ഞിൻ്റെ വീട്ടുകാരും മാനസികമായി തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കുഞ്ഞിൻ്റെ അമ്മയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്.